Kochi കളമശ്ശേരിയിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതായി പരാതി. അയൽവാസിയായ യുവാവിനെതിരെയാണ് പരാതി. ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ കുഞ്ഞാണ് പീഡനത്തിനിരയായതായി പരാതിയിൽ പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, ഇതെന്താണ്, എങ്ങനെയാണ് സംഭവം പുറത്തറിയുന്നത്? പോലീസ് അന്വേഷണം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
ആ, സിജു, ഇത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ പരാതി പോലീസിൽ ലഭിക്കുന്നത്. ഇപ്പോഴാണ് അത് സംബന്ധിച്ച വിവരം ആ, പുറത്തു വരുന്നത്. ആ, കളമശ്ശേരിയിൽ ആ, താമസിക്കുന്ന ഇതര സംസ്ഥാനക്കാരായ ആ, ദമ്പതികളുടെ കുഞ്ഞാണ് ഈ പീഡനത്തിനിരയായത് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ദമ്പതികൾ തന്നെയാണ് ഇന്നലെ രാത്രി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇവരുടെ ആ, അയൽവാസിയാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് അവർ പരാതിയിൽ പറയുന്നത്. അയൽവാസി പത്തൊമ്പത് വയസ്സുള്ള ഒരാളാണ്, പത്തൊമ്പതുകാരനാണ്, വിദ്യാർത്ഥിയാണ് എന്നുള്ളതാണ് പ്രാഥമിക വിവരം. പക്ഷെ അയാളുടെ പേരുവിവരങ്ങളോ മറ്റോ ഏഹ്, കൂടുതൽ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഇത് പ്രായപൂർത്തിയാവാത്ത കുഞ്ഞാണ്, പോക്സോ കേസാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏഹ്, പേരോ സ്ഥലമോ വെളിപ്പെടുന്ന ഒന്നും തന്നെ കൂടുതൽ പറയാൻ കഴിയില്ല എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പോലീസ് ഉറപ്പിച്ചു പറയുന്നത്, ഇയാൾ ഒളിവിലാണ് നിലവിൽ. പക്ഷേ ആ, അധികം വൈകാതെ തന്നെ പിടികൂടും. നിലവിൽ ഈ പ്രതി നിരീക്ഷണത്തിലായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോടെ തന്നെ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്.